അപ്പോൾ ഇനി നമ്മൾ ഒരു മാന്ത്രിക വിശേഷത്തിലേക്കാണ്. അതായത് ഏറ്റവും വേഗത്തിൽ വിദ്യ അവതരിപ്പിക്കുക എന്നതാണല്ലോ ഈ മാജിക്കിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അതാ അതിവേഗത്തിൽ മാന്ത്രിക വിദ്യ ചെയ്യുന്ന ഒരു മിടുക്കൻ ഒരു മിനിറ്റിൽ 25 മാന്ത്രിക വിദ്യകളാണ് പ്രദർശിപ്പിക്കുന്നത്. അങ്ങനെ റെക്കോർഡ് സ്വന്തമാക്കിയ ഒരാളെ പരിചയപ്പെടുത്താം. തിരുവനന്തപുരം നാലാഞ്ചിറ സ്വദേശിയായ ശ്രീറാം.
ഇത് എഡിറ്റിങ്ങിലെ മാജിക്കാണ്. എന്നാൽ മിന്നൽ വേഗതയുള്ള magic കാണണോ? വാ. പ്രത്യക്ഷപ്പെട്ടല്ലേ?
യെസ്,
ശരി, ഇത് മജീഷ്യൻ ശ്രീറാമാണ്. എനിക്ക് തോന്നുന്നു മജീഷ്യൻ മിന്നൽ ശ്രീറാം എന്ന് വിളിക്കുന്നത്, കാരണം മിന്നൽ വേഗത്തിലാണ് ഈ ജാലവിദ്യകൾ ചെയ്യുന്നത്. എങ്ങനെ സാധിക്കും?
സിമ്പിളാണ്. മാജിക്കിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ് എന്നാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യണോ അത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ശരി, നമ്മളിത് magic കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, മെസ്മറൈസ്ഡ് ആവും. ആ അത്ഭുതമാണോ പഠനത്തിലേക്ക് മാറാൻ തീരുമാനിക്കാൻ കാരണം?
ഡെഫിനറ്റ്ലി ഞാൻ മുതുകാട് സാറിൻ്റെ ഷോസും കാര്യങ്ങളും വലിയ ഇല്യൂഷൻ ഷോസൊക്കെ കാണാൻ പോകുമ്പോഴും സ്റ്റിൽ ഇപ്പോഴാണെങ്കിൽ പോലും എനിക്ക് പണ്ടുണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത്. Because പണ്ട് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടപ്പോൾ ഉണ്ടായ ആ അത്ഭുതം ഞാനിപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടും ഇതിൻ്റെ ട്രിക്ക് അറിഞ്ഞിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സിൽ പണ്ട് തൊട്ടേ ഒരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, ഒരു വലിയ ആഗ്രഹമാണ്. നമ്മളെല്ലാവരും ജനിച്ചു കഴിഞ്ഞാൽ ഒരു നാൾ മരിക്കേണ്ടി വരും. സോ ആ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ പേര് ഇല്ലെങ്കിൽ എൻ്റെ പേര് എവിടെയെങ്കിലും എഴുതി ചേർക്കണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ റെക്കോർഡെന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഏഷ്യയിലെ ഫാസ്റ്റസ്റ്റ് മജീഷ്യൻ എന്നുള്ള ടൈറ്റിൽ എനിക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതും 1 മിനിറ്റ് 25 magic തന്നെയായിരുന്നു. എൻ്റെ ഒരു ബിഗ് ഡ്രീമായിട്ട് ഞാൻ കാണുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. അതിൽ അറ്റംപ്റ്റ് എന്താണെന്ന് വെച്ചാൽ സ്കൈ ഡൈവ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ magic ചെയ്യുക എന്നാണ്. സോ അതിൻ്റെ ട്രയലിങ്ങിൽ ഇപ്പോൾ ഒരു 2 months കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ അതിനുള്ള ഫെസിലിറ്റി കുറവാണ്. സോ ഞാൻ ദുബായിലേക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ് അതിൻ്റെ ട്രയലിന് വേണ്ടിയിട്ട്.
അപ്പോൾ ആഗ്രഹങ്ങളാണ് ഈ മജീഷ്യനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
യെസ്,
ശരി, അപ്പോൾ അവസാനം എന്നെയും ഞങ്ങളുടെ പ്രേക്ഷകരെയും കണ്ണ് തള്ളിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ഐറ്റോടെ കാണിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, ഉറപ്പായിട്ടും ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
അപ്പോൾ ചെയ്യാം, ഒരുമിച്ച് ചെയ്യാനോ?
യെസ്, അല്ല, കത്തി വെച്ച പരിപാടിയൊന്നുമല്ല.
ഇതിന്റെ മറ്റേ കത്തി കുത്തുന്ന പരിപാടിയൊന്നും അല്ലല്ലോ.
ഒരു കൈ വിട്ട് രണ്ടിലോ
കൊള്ളാലോ, അല്ലേ?
MS സുജിത്തിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Thiruvananthapuram.
Rahul നമുക്കുണ്ട്. രാഹുലെ, ശ്രീറാം പറഞ്ഞ പോലെ തന്നെയാണ്. ശ്രീറാമിന് ഈ ട്രിക്കൊക്കെ അറിഞ്ഞിട്ടും ഇപ്പോഴും കാണുമ്പോൾ ഉള്ള ഒരു കൗതുകം അത് തന്നെയാണ് എല്ലാവർക്കും. എത്ര മുതിർന്നാലും ഈ magic കാണുമ്പോൾ ഒരു വല്ലാത്ത രസം തന്നെയാണ്. അപ്പോൾ എന്ത് അത്ഭുത വിദ്യയാണ് ഇനി ദുബായിലൊക്കെ പോയി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപാട് ഷോസൊക്കെ ആയിട്ട് വളരെ സജീവമാണ്. ഇപ്പോൾ വളരെ കുറച്ച് പേരല്ലേ ഈ മാജിക്കിലൊക്കെ ഇത്ര സജീവമായിട്ടുള്ളൂ.
അതീഷേട്ടാ, ഈ പറഞ്ഞ പോലെ നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം കുട്ടിക്കാലത്ത് magic കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ അന്താളിച്ചിരിക്കുന്നത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ. ഒരു കാലഘട്ടത്തിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നു, ഇതാണ് കണ്ടുപിടിക്കാതിരിക്കുന്നത്. നമ്മൾ സൂക്ഷ്മതയോടെ നോക്കും. ഞാനിവിടെ ശ്രീറാമിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്ന് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞാണ് പോയത്. ഇദ്ദേഹം ഒരു മിനിറ്റിൽ 25 magic ചെയ്ത ആളാണ്. ആഷ് പുഷ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ചെയ്യാണ്. പണ്ടത്തെ അതേ അവസ്ഥയിൽ തന്നെയാണ് എനിക്കവിടെ ഇരിക്കാൻ കഴിഞ്ഞത്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ആഗ്രഹം, ദീക്ഷയാണ് സൂചിപ്പിച്ചതുപോലെ അതേ കൗതുകം ഇദ്ദേഹം ചെയ്ത, അതായത് പണ്ടൊരു കാണിയായിരുന്നു, ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാണികളും അതേ എക്സ്പ്രഷൻ, പണ്ട് ശ്രീറാമിന്റെ മുഖത്തുണ്ടായിരുന്ന എക്സ്പ്രഷൻ കാണിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുമെന്ന് പറയുന്നത് വലിയൊരു വികാരമാണ്. അത് എന്താ രസമാണ്. പിന്നീട് ആഗ്രഹങ്ങളുണ്ട്, വേദികളാണ് പുള്ളി ആഗ്രഹിക്കുന്നത്, ഷോകൾ ഉണ്ടാകണം, അങ്ങനെ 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 ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു മിനിറ്റിൽ 25 ഐറ്റമാണ് ചെയ്തത്, 28ഓളം ചെയ്യാൻ ശ്രമിച്ചു, അതിൽ 25 വിജയിച്ചു എന്നാണ് പറയുന്നത്. ഇനിയും പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരുടെ ഒരു പിന്തുണയാണ്. കാരണം ഈ ആഗ്രഹത്തിന് പിന്നാലെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കുറേയധികം പണച്ചെലവുണ്ട്, സമയം അതിനുവേണ്ടി വിനിയോഗിക്കണം. വീട്ടുകാരുടെ പിന്തുണയാണ് എടുത്തു പറയുന്നത് അദ്ദേഹം. എന്തായാലും ഈ ആഗ്രഹം വല്ലാത്തൊരു ആഗ്രഹമാണ് എനിക്ക് കേട്ടപ്പോൾ. സ്കൈ ഡൈവ് ചെയ്യണം, അതിനൊപ്പം magic. ഈ സ്കൈ ഡൈവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഹൈറ്റ് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവും.
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടി മാനേജ് ചെയ്തുകൊണ്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തായാലും നടക്കട്ടെ. നടന്നു കഴിഞ്ഞാൽ അതൊരു പുതിയൊരു ചരിത്രമാകും. ആ ചരിത്രം ശ്രീറാം കുറിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ശരിയാണ്. ആകാശത്തൊരു magic, അത് ശ്രീറാമിന് സാധ്യമാകട്ടെ. ശരി രാഹുലെ.